ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇത് മാർച്ച് മാസം നമ്മൾ വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഔസേപ്പിതാവിനെ വണങ്ങുകയും സ്തുതിക്കുകയും ഔസേപ്പിതാവിൻ്റെ വണക്കമാസം ചൊല്ലിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഇനി മൂന്ന് ദിവസം കൂടിയുള്ളൂ. തിങ്കളാഴ്ച മാർച്ച് മുപ്പത്തൊന്ന് ഔസേപ്പിതാവിൻ്റെ വണക്കമാസം അവസാനിക്കുന്ന ദിവസമാണ്. അതോടുകൂടെ ഈ വർഷത്തിലെ പ്രത്യേകമായിട്ട് ഔസേപ്പിതാവിന് വേണ്ടി മാറ്റിവെച്ച മാസത്തിലെ പ്രാർത്ഥനകളെല്ലാം മാർച്ച് മുപ്പത്തൊന്നാം തീയതിയോടുകൂടി അവസാനിക്കും. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ദിവസം പോലും ഉപേക്ഷിക്കാൻ കഴിയാത്ത അത്രയും മാധ്യസ്ഥ വരം പിതാവായ ദൈവം കൊടുത്തിട്ടുള്ള വിശുദ്ധ ഔസേപ്പിതാവിനോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കും. എങ്കിലും പ്രത്യേകമായിട്ട് ഔസേപ്പിതാവിന് വേണ്ടി മാറ്റിവെച്ച മാർച്ച് മാസം അവസാനിക്കാൻ മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. ഈ മൂന്ന് ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ഒരുങ്ങി പ്രാർത്ഥിക്കാം. ഔസേപ്പിതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു നിയോഗമാണ് ഈ അവസാന കാലഘട്ടത്തിലെ മനുഷ്യരുടെ പാപത്തിൻ്റെ അവസ്ഥ. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഭക്തിയെക്കുറിച്ച് പറഞ്ഞ പുസ്തകം നിങ്ങൾക്ക് കാണിച്ചു തന്ന് അത് വായിച്ചപ്പോൾ അതിൽ പറഞ്ഞല്ലോ, ദൈവനിഷേധം, സാത്താൻ ആരാധന, പിതാവായ ദൈവത്തോടുള്ള നിഷേധം, നിരീശ്വരവാദം, ഇങ്ങനെയുള്ള മൂന്ന് പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് അന്ത്യകാലത്തേക്ക് ഈ തിരുമുഖത്തിൻ്റെ ഭക്തി തന്നിട്ടുള്ളത്. അത് വിശുദ്ധ പത്രോസിൻ്റെ മേരി എഴുതിയതും വാഴ്ത്തപ്പെട്ട മദറിന് കിട്ടിയുമായ ജപമാലയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ആ തിരുമുഖത്തിൻ്റെ ജപമാല എന്നും ചൊല്ലേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ പുസ്തകത്തിൽ മദർ മരിയ പിയറിന ഡി മിഷേലിക്ക് കിട്ടിയിട്ടുള്ളതാണ് ഇത്. അതിൽ നിന്നാണല്ലോ ഷ്രോവ് ട്യൂസ്ഡേ ഒക്കെ നമ്മൾ ആചരിച്ചത്. ഞാൻ വീണ്ടും നിങ്ങൾക്ക് ആ പുസ്തകം കാണിച്ചു തരികയായിരുന്നു. ഇങ്ങനെ ഒരു പുസ്തകമാണ് നമ്മളന്ന് പരിചയപ്പെടുത്തിയത്. പ്രിയ കൂട്ടുകാരെ, അവസാന കാലഘട്ടത്തിൽ ഈ പാപങ്ങൾ വളരെയധികമായിട്ട് ഉയർന്നു വരും. ഈ ദൈവത്തോടുള്ള നിഷേധം, അതാണല്ലോ സാത്താൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ദൈവത്തെ തള്ളിപ്പറയണം. പറുദീസായിൽ വെച്ച് മനുഷ്യൻ ദൈവത്തെ തള്ളിപ്പറഞ്ഞതുപോലെ വീണ്ടും പൂർണ്ണമായും ദൈവത്തെ തള്ളിപ്പറയണം. അതാണ് അവൻ്റെ ആഗ്രഹം. അതിന് അവൻ പല കുതന്ത്രങ്ങളും ഇന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ദൈവനിഷേധം, ദൈവദൂഷണം, അതായത് തിരുനാമത്തിൻ്റെ നിന്ദനം. തിരുനാമം എന്ന് പറഞ്ഞാൽ നമ്മൾ യേശു അല്ലെങ്കിൽ എപ്പോഴും ദൈവത്തിനെ വിളിക്കുന്ന, പിതാവായ ദൈവത്തെ വിളിക്കുന്ന പേരാണ് തമ്പുരാനെ എന്ന്. അപ്പോൾ ഈ ദൈവനാമത്തിനെ നിന്ദിക്കുന്ന തരത്തിൽ അതിനെതിരായിട്ടുള്ള പേരുകളടങ്ങുന്ന പല കാര്യങ്ങളും അവസാന കാലത്ത് വരും. അതുപോലെ ഞായറാഴ്ചകളും കടമുള്ള ദിവസങ്ങളുമൊക്കെ വിലയില്ലാതെ കടന്നു പോകും, മാനിക്കാതെ. ഈ പാപങ്ങളൊക്കെ മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കുന്നത് സാത്താനാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ടാണ് അവൻ കർത്താവിൻ്റെ പേരിനോട് സാമ്യം തോന്നുന്ന വിധത്തിൽ സാത്താൻ ആരാധന ക്രമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. യേശു എന്ന നാമത്തിന് അതിന് നിന്ദിക്കത്തരത്തിൽ മറ്റൊരു തരത്തിൽ പേര് പറയും. തമ്പുരാനെ എന്ന് പറയുമ്പോൾ അതിന് വിപരീതമായിട്ട് കളിയാക്കിക്കൊണ്ട് മറ്റൊരു പേര് പറയും. അങ്ങനെ പലതും ഈ ലോകത്ത് കടന്നു വരാനിരിക്കുന്നേയുള്ളൂ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ജാഗരൂകമായിരിക്കണം. പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വെറുതെ ചർച്ച ചെയ്ത് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കാതെ കരുണക്കൊന്തയും പരിശുദ്ധ ജപമാലയും പരിശുദ്ധ കുർബാനയും ആയുധമായിട്ട് നമ്മൾ മുന്നേറണം. സത്യത്തിനെ വളച്ചൊടിച്ചിട്ടുള്ള പല പ്രബോധനങ്ങളും ഇന്ന് ലോകത്ത് കടന്നു വരാനിരിക്കുകയാണ്. ഇനിയും കടന്നു കടന്നു വന്നു കഴിഞ്ഞു, ഇനിയും കടന്നു വരും. അത് പെട്ടെന്ന് ഒരു നോട്ടത്തിൽ ആ അത് നമ്മുടെ തന്നെയാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ പിന്നിലെ സത്യം അന്വേഷിച്ച് ചെന്നാൽ അത് ദൈവത്തിനെ നിഷേധിക്കുന്നതിലേക്ക് ചെന്ന് എത്തിക്കുന്നതാണ്. അങ്ങനെയുള്ള സന്ദേശങ്ങളെയൊക്കെ ദൈവീകമാണ് എന്ന് തോന്നിക്കുന്ന വിധത്തിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. ഏതൊരു സന്ദേശമാണെങ്കിലും ഈ സന്ദേശത്തിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് എന്ന് ചിന്തിക്കണം. അല്ലാതെ എന്തും കേൾക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടരുത്. ഈ സന്ദേശം എവിടെ നിന്നാണ് വന്നത്? അങ്ങനെ നമ്മൾ നോക്കി നടക്കുമ്പോൾ നമുക്ക് അതിൻ്റെ റൂട്ട് കിട്ടും. ചിലപ്പോൾ നമ്മുടെ പ്രബോധനങ്ങൾ തന്നെ, നമ്മുടെ നിയമങ്ങൾ തന്നെ എന്ന രീതിയിലാണ് ആദ്യം ഇത് തുടങ്ങുക. പിന്നെ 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 പതുക്കെ പതുക്കെ വേറെ കുറേ പാഷണ്ഡതകൾ അതിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം എന്ന് കർത്താവ് പറയുകയാണ്, പരിശുദ്ധ അമ്മ പറയുകയാണ്.
ഏത് തരം ഭക്തിയും ഇനി വന്നാലും പ്രിയ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ഓർത്തു വയ്ക്കുക, അവസാന കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും നല്ല അഭയം, ഒരേയൊരു അഭയം പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ ആശ്രയം. പരിശുദ്ധ ജപമാലയാണ് നമ്മുടെ ആശ്രയം. ദിവ്യകാരുണ്യമാണ് നമ്മുടെ ബലം. കുമ്പസാരം എന്ന കൂദാശ, അതുപോലെ കൂദാശകളിലൂടെ കടന്നു പോയിക്കൊണ്ട് കുർബാനയിലേക്ക് നടന്നെടുക്കുക. ഇതിലും വലിയ ഒരു ഭക്തിയില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം, പല രൂപത്തിലും പല ഭാഷയിലും പല വേഷത്തിലും ഭക്തിയുടെ കുറേയേറെ രൂപങ്ങൾ കടന്നു വരുന്നു, ഇനിയും കടന്നു വരും. നമ്മളെല്ലാത്തിൻ്റെയും പിന്നാലെ പോയാൽ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ പടുകുഴിയിലെത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ഇടവക പള്ളിയിൽ പരിശുദ്ധ കുർബാന, ഗ്രോട്ടോയിൽ പരിശുദ്ധ അമ്മ, ദിവ്യകാരുണ്യ ആരാധന, ദൈവകരുണയുടെ കൊന്ത സിസ്റ്റർ ഫൗസ്റ്റീന വഴി ഉണ്ടായിട്ടുള്ളത്. ഇനി ദൈവകരുണയുടെ കൊന്ത വേറെ ഉണ്ടാകുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുപോലെ ജപമാല നമ്മൾ ഞാൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ കുറേ ജപമാല, അതെല്ലാം വിശുദ്ധർ വഴി കിട്ടിയിട്ടുള്ളതും അല്ലാത്തതുമുണ്ട്. അതിലെ വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് തെറ്റ് പറ്റാതെ ഇത് ദൈവിക ഉറവിടമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമേ നമ്മളെല്ലാതും ചെയ്യാവൂ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണമെന്ന സന്ദേശം കിട്ടിയത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. വിശുദ്ധ യൗസേപ്പിതാവിനെ കൂട്ടുപിടിക്കുക. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ക്രിസ്തീയ വിശ്വാസം, നമ്മുടെ കത്തോലിക്ക വിശ്വാസമാണ് പിതാ പുത്ര പവിത്രാത്മൻ, നമ്മുടെ ഏക ദൈവം യേശു എന്ന രക്ഷകൻ, പരിശുദ്ധ അമ്മ, വിശുദ്ധ യൗസേപ്പിതാവ്, മാലാഖമാര്, സകല വിശുദ്ധ ഗണങ്ങൾ. വിശുദ്ധർ നമുക്ക് മധ്യസ്ഥം വഹിക്കുന്നവരാണ് എന്ന് പ്രത്യേകം എടുത്തു പറയട്ടെ. വിശുദ്ധർ ദൈവമല്ല, മാതാവും ദൈവമല്ല, ഔസേപ്പിതാവും ദൈവമല്ല. ദൈവം ഒന്നേയുള്ളൂ, പിതാ പുത്ര പവിത്രാത്മൻ പരിശുദ്ധ തൃത്വം. യേശുവാണ് നമ്മുടെ ഏകരക്ഷകൻ. ഇത് നമ്മുടെ അടിസ്ഥാനപരമായ വിശ്വാസമാണ്. ഇനി ഇതിനെ മറച്ചും തിരിച്ചും ഒക്കെ ആരെന്ത് ചോദിച്ചാലും പറയണം, ഞങ്ങൾ വളർന്നു വന്നപ്പോഴൊരു വിശ്വാസമുണ്ട്. വിശുദ്ധരെയൊക്കെ കളയാൻ പറയുന്നവരും പരിശുദ്ധ അമ്മയെ കളയാൻ പറയുന്നവരും അങ്ങനെ പലരെയും കളയാൻ പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് ജാഗരൂകമായിരിക്കണം. പരിശുദ്ധ അമ്മയിൽ നിന്നും മക്കളെ വേർതിരിച്ചാൽ അവന് നമ്മളെ വേഗം ഒടിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ കന്യകാമേരിയുടെ അടുത്തേക്ക് ഇത്രയധികം പീഡനങ്ങൾ വരുന്നത്, തെറ്റിദ്ധാരണകൾ വരുത്തുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിത് പറയാൻ ഇത് പറയാൻ വേണ്ടിയല്ല വന്നത്. മാർച്ച് മാസത്തിൽ നമ്മുടെ വണക്കമാസം അവസാനിക്കുകയാണല്ലോ.
വണക്കമാസം അവസാനിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ ഔസേപ്പിതാവിനോട് ഭക്തി മാധ്യസ്ഥം ചോദിക്കുന്നത് നിർത്തരുത്. കാരണം പതിനാറാം നൂറ്റാണ്ടിലെ ഒരു പ്രവചനം ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഡൊമിനിക്കൻ ദീനദയാലുവായ ഐസാലോനീസിലെ ഐസിദോറ പ്രവചിച്ചത്. അതായത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പരിശുദ്ധി വിശ്വാസികൾ തിരിച്ചറിയുമ്പോൾ തിരുസഭയുടെ രക്ഷാകര സൈന്യത്തിൽ വിജയകാഹളം കേൾക്കും. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പരിശുദ്ധി വിശ്വാസികൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. അതുപോലെ ലോക അവസാന കാലത്ത് മഹിമയാർന്ന പദവികളാൽ വിശുദ്ധ ഔസേപ്പിതാവിനെ ദൈവം ശക്തനാക്കും. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പെരുന്നാൾ ആഘോഷമായിട്ട് തിരുനാൾ ആഘോഷിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നടന്നു കഴിഞ്ഞ ഔസേപ്പിതാവിൻ്റെ വർഷം വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവസാന കാലം അടുത്തു. ഈ അവസാന കാലം അടുത്തു അടുത്തെന്ന് പറയുമ്പോൾ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, പ്രവചനങ്ങളിലുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് മനസ്സിലാകും ഈ ലോകത്തിൻ്റെ പോക്ക്. ഒന്ന് അഞ്ച് മിനിറ്റ് ഇരുന്ന് എന്താണിപ്പോൾ സംഭവിക്കുന്നത് എന്ന് നോക്കിയാൽ മനസ്സിലാക്കാം ഇത് അന്ത്യകാലം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, സത്യത്തിനെ വളച്ചൊടിക്കുന്ന പ്രബോധനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പകച്ചു നിൽക്കുന്നത്ര കുറ്റകൃത്യങ്ങൾ, എന്നിട്ടും നീതി ഒരിക്കലും ജയിക്കില്ല, നീതി കിട്ടില്ല, സത്യം ജയിക്കൂല. അങ്ങനെയൊരവസ്ഥയിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം ജയിക്കാത്ത അവസ്ഥ. ഇനി സത്യം അറിഞ്ഞാലും അത് വിശ്വസിക്കാൻ പറ്റാത്ത വണ്ണം അത്ര ഹൃദയം കഠിനമായി പോയ, അന്ധമായി പോയ അവസ്ഥ. ഓരോരോ പ്രബോധനങ്ങളിൽ പെട്ട് ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ അത് പറയുന്നവരെ ചോദ്യം ചെയ്യുക. അതല്ലാതെ ഞാനീ പോകുന്നത്, ഞാനീ കേൾക്കുന്നത് എത്ര സത്യമുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ കവിഞ്ഞ് ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ട് മനുഷ്യരുടെ ബുദ്ധി പ്രവർത്തിക്കില്ല. അവസാന കാലമാകുമ്പോൾ ഓടി നടക്കും ഇങ്ങനെ അവിടെ ഇവിടെ ഇടയനില്ലാത്ത ആടുകളുടെ പോലെ വഴിതെറ്റിക്കാനായിട്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, വിശുദ്ധ ഔസേപ്പിതാവിനോട് ശക്തമായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക. വിശുദ്ധ ഔസേപ്പിതാവും പരിശുദ്ധ അമ്മയും നമ്മെ വഴി നടത്തും. അതിന് ഏഴ് വ്യാകുല സന്തോഷങ്ങൾ ഏറ്റവും നല്ല ഒരു ഭക്തി മാർഗമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിൻ്റെ ഉറവിടവും പറഞ്ഞു തന്നിരുന്നു. ഒരു കപ്പൽ ഹോളണ്ടിലെ തീരക്കടലിൽ മുങ്ങിപ്പോയപ്പോൾ രണ്ട് സന്യാസികൾ, ഫ്രാൻസിസ്കൻ സന്യാസികൾ, ഒരു പലകയിൽ പിടിച്ച് രണ്ട് ദിവസം കിടന്നു. അപ്പോഴാണ് അലൗകിക പ്രഭയുള്ള ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ട് അവരെ അത്ഭുതകരമായിട്ട് കരക്കെത്തിച്ചത്.
ആരാണ് നിങ്ങൾ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ഞാൻ യൗസേപ്പാണ്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഏഴ് ദുഃഖങ്ങളും ഏഴ് സന്തോഷങ്ങളും നിങ്ങൾ അനുസ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ഈ ഏഴ് സന്താപ സന്തോഷങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. നല്ലൊരു പ്രാർത്ഥനയാണ്. നല്ല ഏതോ നിയോഗങ്ങൾ നമ്മുടെ അന്ത്യകാലത്ത് വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ ഔസേപ്പിതാവിൻ്റെ പുസ്തകത്തിലെ ഒരുവിധം പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. ഔസേപ്പിതാവിൻ്റെ ഒരു ജപമാലയുണ്ട്. ആ ജപമാലയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരിക്കൽ പണ്ട് ഞാൻ ഈ ഔസേപ്പിതാവിൻ്റെ പുസ്തകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. പക്ഷെ എല്ലാവരും മറന്നുപോയി എന്ന് തോന്നുന്നു. ആ ഔസേപ്പിതാവിൻ്റെ ജപമാല ഈ ദിവസങ്ങളിൽ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. പ്രിയ കൂട്ടുകാരെ, ഞാൻ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മരണദിനത്തിൽ ചോദിച്ച നിയോഗങ്ങൾ രണ്ടും മൂന്നും വിശുദ്ധ ഔസേപ്പിതാവ് സാധിച്ചു തന്നു. അതുപോലെ പല മക്കളും വിളിച്ചു പറയുന്നുണ്ട് അവർക്ക് ഔസേപ്പിതാവിൻ്റെ പലതരം ഇടപെടലുകൾ ഉണ്ടായി എന്ന്. ചിലർക്ക് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സ്റ്റാച്യു ലഭിക്കുന്നു, ചിലർക്ക് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ അനുഗ്രഹമാണ് എന്ന് തോ എന്ന് സംശയലേശമെന്യേ തോന്നിപ്പിക്കുന്ന രീതിയിൽ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നു. സ്വപ്നത്തിൽ വിശുദ്ധ ഔസേപ്പിതാവ് വരുന്നു. ഇങ്ങനെ പലതരം അനുഭവങ്ങൾ. വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാൽ ആരും ലജ്ജിക്കപ്പെടുകയില്ല. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഒരു ജപമാലയുണ്ട്. ഈ ജപമാല നിങ്ങൾ ഈ ജപമാലകളെ പരിചയപ്പെടുത്തുമ്പോൾ പറയരുത്, ഈ ചേച്ചി എന്തുമാത്രം ജപമാലകളാണ് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാതും നല്ലതാണ് എന്നും ചൊല്ലാനല്ല പറയുന്നത്. അത് ആവശ്യ സന്ദർഭങ്ങളിൽ ചൊല്ലാം. ചിലപ്പോൾ നമുക്കൊരു ഒരിക്കലും നടക്കാത്ത നമ്മളെ വിഷമിപ്പിക്കുന്നൊരു നിയോഗം, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഔസേപ്പിതാവിൻ്റെ ഈ ജപമാല എടുത്ത് മുപ്പത് ദിവസം ചൊല്ലി അങ്ങനെ കാഴ്ചവെക്കാനൊക്കെ ഈ ജപമാലകൾ നല്ലതാണ്. അതിനു വേണ്ടിയാണിത് പരിചയപ്പെടുത്തുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അവസാന കാലഘട്ടത്തിൽ നമ്മുടെ ഭക്തി പരിശുദ്ധ കുർബാന, പരിശുദ്ധ ജപമാല, ദൈവ കരുണയുടെ കൊന്ത, ദിവ്യകാരുണ്യ ആരാധന, കൂദാശകളിലൂടെയുള്ള ജീവിതം, എല്ലാത്തിനുമുപരി നമ്മൾ ശരിയാണോ എന്ന് നോക്കുക. അതാണ് വേണ്ടത്. ഇസ്രായേലെ കേൾക്കുക. എന്താണ് കേൾക്കേണ്ടത്? ഇസ്രായേലിനോട് കേൾക്കാൻ പറഞ്ഞത് നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് വേണ്ടത്. പരസ്പരം സ്നേഹിക്കുക. ഇതാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. അവസാന കാലഘട്ടത്തിൽ ഒരുങ്ങുന്നത് ഇങ്ങനെയാണ്.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് മനുഷ്യരെ, മനുഷ്യർ എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും സാത്താൻ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ എങ്ങനെയാണ് വഴിതെറ്റിക്കുക എന്ന് വെച്ചാൽ, നമ്മുടെ കർത്താവിനെ നാൽപ്പത് ദിവസം മലമുകളിൽ ഉപവസിക്കാൻ പോയപ്പോൾ, പ്രാർത്ഥിക്കാൻ പോയപ്പോൾ സാത്താൻ വന്ന് പ്രലോഭിപ്പിച്ചു. ധനം കാട്ടി, അതുപോലെ സ്ഥാനമാനങ്ങൾ തരാമെന്ന് പറഞ്ഞു, പട്ടണം കാണിച്ചു കൊടുത്തു, ദൈവവചനം പറഞ്ഞു. ദൈവവചനം പോലും പറഞ്ഞ് കർത്താവിനെ സാത്താൻ പരീക്ഷിച്ചു. സാക്ഷാൽ ദൈവത്തിനെ സാത്താൻ പരീക്ഷിച്ചെങ്കിൽ ഈ പാവം നമ്മളെ സാത്താൻ വെറുതെ വിടുവോ? അവൻ പരീക്ഷിക്കാൻ വരും. യേശുവിനെ പരീക്ഷിച്ച അതേ ചീട്ടുകൊണ്ട് തന്നെയാണ് അവൻ നമ്മളെയും പരീക്ഷിക്കുക. അപ്പം കാണിക്കും. അതായത് ഇന്ന് അപ്പം എങ്ങനെ കാണിച്ചത്? കല്ലിനെ അപ്പമാക്കാം എന്ന് പറഞ്ഞിട്ട്. ഇന്ന് മനുഷ്യർക്ക് മുഴുവൻ ധനമാണ് വേണ്ടത്. സുവിശേഷ പ്രഘോഷണം പോലും ലക്ഷ്യം ധനമാണ്. അങ്ങനെ വരുമ്പോൾ സാത്താന് നമ്മൾ അടിമയാകും. രണ്ടാമത് സ്ഥാനമാനങ്ങൾ തരാമെന്ന് പറഞ്ഞു. അതാണ് അടുത്ത പരീക്ഷണം. എല്ലാവരുടെ ഇടയിലും ഫേമസ് ആവണം. അതിന് എങ്ങനെ വേണമെങ്കിൽ സുവിശേഷത്തെ വളച്ചൊടിക്കാൻ തയ്യാറുള്ളവരെ അവൻ കൂട്ടിക്കൂട്ടി വെക്കും. സ്ഥാനങ്ങളിൽ വീണു പോകുന്നവരുണ്ട്. പിന്നെ പറയും ഭൂമി തരാം, ഏ ഇത് മുഴുവൻ എനിക്ക് ഭൂമി. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ എന്തുമാത്രം നടക്കുന്നത് പ്രാർത്ഥിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന്. അങ്ങനെ ഭൂമി കൂട്ടി കൂട്ടി വെക്കുക, സ്ഥലങ്ങൾക്ക് ബ്രോക്കറാവുക. പ്രിയ സഹോദരങ്ങളെ, അന്ന് സാത്താൻ യേശുവിനെ പരീക്ഷിച്ചു, യേശു ജയിച്ചു ഈ പരീക്ഷണങ്ങളിൽ. പക്ഷെ ഇന്ന് സാത്താൻ മനുഷ്യരെ പരീക്ഷിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ട്, പക്ഷെ അതിൽ മനുഷ്യൻ തോറ്റുപോയി. ഇന്ന് പല വ്യക്തികളും തോറ്റുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷ പ്രഘോഷണമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിലെ മനുഷ്യൻ്റെ ഭൗതികമായ ലക്ഷ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. ഒന്നും വേണ്ട എന്നല്ല പറയുന്നത്. ജോലി ചെയ്യുന്നവൻ കൂലിക്കർഹനാണ്. പക്ഷേ ലക്ഷ്യങ്ങൾ അതിര് കടക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ ദൈവത്തെ സാത്താൻ പരീക്ഷിച്ചപ്പോൾ അവിടെ സാത്താനാണ് തോറ്റത്, കർത്താവ് ജയിച്ചു. ഇന്ന് ഈ നോമ്പ് കാലത്തിൽ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ഈ ഉപവാസ കാലത്ത് നമ്മൾ സാത്താൻ്റെ മുമ്പിൽ തോറ്റിട്ടുണ്ടോ? ധനത്തിന് വേണ്ടി ദൈവത്തിന് വിൽക്കുന്നുണ്ടോ?
ഭൂമിക്ക് വേണ്ടി ദൈവത്തിനെ വിൽക്കുന്നുണ്ടോ? സ്ഥാനം കിട്ടാൻ ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ടോ? ആലോചിക്കുന്നത് നല്ലതാണ്. പ്രിയ കൂട്ടുകാരെ, തിരുവചനം പറയുന്നു, നീ എന്ത് ചെയ്താലും, ജ്ഞാനത്തിൻ്റെ പുസ്തകം എടുത്തു വായിച്ചാൽ അറിയാം, നീ എന്ത് പറഞ്ഞാലും ദൈവം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജ്ഞാനം ഒന്നാം അധ്യായം ആറും പത്തും വചനങ്ങളൊന്ന് വായിച്ചാൽ മതി. ദൈവദൂഷണം പറയുന്നവനെ വെറുതെ വിടില്ല. ഈ ദൈവദൂഷണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് വിറ്റ് കാശാക്കുന്നവനെയും ദൈവം വെറുതെ വിടില്ല. മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുറുമുറുപ്പ് പോലും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതൊക്കെ ദൈവത്തിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. എല്ലാതും നീതിപീഠത്തിൻ്റെ മുമ്പിൽ വരും. സഭാപ്രസംഗകൻ പതിനൊന്ന് ഒമ്പതിൽ നോക്കിയാൽ മതി, പന്ത്രണ്ട് പതിമൂന്നിലും കാണാം. എല്ലാം നീതിപീഠത്തിൻ്റെ മുമ്പിൽ വരും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഒഴികഴിവില്ല കേട്ടോ. ദൈവം കാണുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്, ദൈവം കേൾക്കുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. ദൈവത്തിൻ്റെ മുമ്പിൽ നീതിയുള്ളവനായിരിക്കാൻ, നീതിയുള്ളവരാ ഉള്ളവളായിരിക്കാൻ വിശുദ്ധ ഔസേപ്പിതാവെന്ന നീതിമാനോട് മാധ്യസ്ഥം വഹിച്ചാൽ മതി. മാർച്ച് മാസം അവസാനിക്കുന്നതിനേക്കാൾ മുൻപ് ഞാൻ നിങ്ങൾക്കൊരു ജപമാല, ഔസേപ്പിതാവിൻ്റെ ജപമാല പരിചയപ്പെടുത്തി തരാം. ഇത് നിങ്ങൾ എഴുതിയെടുത്താൽ സ്വന്തം ഇരുന്ന് ഒരു ഇതുപോലെയുള്ള മണികളൊക്കെ കോർത്ത് കെട്ടി നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഈ ഔസേപ്പിതാവിൻ്റെ ജപമാല ഒരു വെള്ളമണിയും മൂന്ന് കടും ചുമപ്പ് മണികളും, ഒരു വെള്ളമണിയും മൂന്ന് കടും ചുമപ്പ് മണികളുമുള്ള പതിനഞ്ച് ഭാഗങ്ങളുള്ള ജപമാലയാണ്. അപ്പോൾ മൂന്ന് ചുമപ്പ് മണി, അങ്ങനെ പതിനഞ്ചെണ്ണം, അപ്പം നാൽപ്പത്തഞ്ച് മണി. അതുപോലെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയിൽ ഓരോ വെള്ളമണി, അപ്പം നാൽപ്പത്തഞ്ചും പതിനഞ്ചും അറുപത്. അങ്ങനെ അറുപത് മണികളാണ് ഇതിലുള്ളത്. അത് വേണമെങ്കിൽ ഔസേപ്പിതാവിൻ്റെ വയസ്സിനെ സൂചിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വെളുത്ത മണി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പരിശുദ്ധിയെയാണ് ഓർക്കുന്നത്. ചുമപ്പ് മണി അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയാർന്ന കർത്തവ്യ നിഷ്ഠ. നിങ്ങൾക്കിത് വീട്ടിലിരുന്ന് കെട്ടിയുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഔസേപ്പിതാവിൻ്റെ ഒരു മെഡലിട്ടു, അത് കഴിഞ്ഞിട്ട് ഒരു വെള്ളമണി, അതിനുശേഷം മുമ്മൂന്ന് മണി, ഇടയിൽ ഓരോ വെള്ളമണി, അങ്ങനെ പതിനഞ്ച് മണി, പതിനഞ്ച് ഭാഗങ്ങൾ. അപ്പോൾ പതിനഞ്ച് പ്രാവശ്യം മൂന്ന് മണിയാവുമ്പോൾ നാൽപ്പത്തഞ്ച് മണി.
ഈ പതിനഞ്ച് മണി എന്തിനാണ് പറയുന്നത് അറിയോ? ഓരോ വെളുത്ത മണിയിലും നമ്മൾ ചൊല്ലേണ്ടത് കൊന്തയുടെ ഒരു രഹസ്യമാണ് ധ്യാനിക്കേണ്ടത്. ഒരു വെളുത്ത മണി എടുത്തു, മംഗളവാർത്ത ധ്യാനിച്ചു. അതിനോടൊപ്പം രണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ഈ മണിയിൽ ചെല്ലും. ഈ ഒരു മണിയിൽ രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. അത് കഴിഞ്ഞാൽ ചുവന്ന മണിയിൽ മൂന്ന് പ്രാവശ്യമുണ്ട് ചുവന്ന മണി. ചുവന്ന മണിയിൽ ഈശോ മറിയം ഔസേപ്പെ ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതാണ് പ്രാർത്ഥന. മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. ഈശോ മറിയം ഔസേപ്പെ ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയം ഔസേപ്പെ ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രണ്ടാമത്തെ ദൈവിക രഹസ്യം, എലീശമ്മയുടെ അടുത്തേക്ക് പോകുന്നത് ധ്യാനിക്കുക. രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ പറയുക, ഈശോ മറിയ ഔസേപ്പെ ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതാണ് പ്രാർത്ഥന. അവസാനം ഒരാൾ പറയും, ഓ പാവനനായ വിശുദ്ധ ഔസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പോൾ എല്ലാവരും പറയും, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുമാറാകട്ടെ. അതിനുശേഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, അങ്ങയുടെ നിത്യനായ പുത്രൻ്റെയും അവൻ്റെ ഭാഗ്യപ്പെട്ട മാതാവിൻ്റെയും പരിപാലന ശുശ്രൂഷയ്ക്കായി നിത്യതയിൽ നിന്നും വിശുദ്ധ ഔസേപ്പ് പിതാവിനെയാണല്ലോ അങ്ങ് മുൻകൂട്ടി നിശ്ചയിച്ചത്. ഭാഗ്യപ്പെട്ട കന്യകയുടെ വിരക്തപതിയാകാനും അങ്ങയുടെ പുത്രൻ്റെ വളർത്തുപിതാവാകാനും അദ്ദേഹത്തെ യോഗ്യമാക്കുകയും ചെയ്തുവല്ലോ. ഓ ദൈവമേ, ഭൂമിയിൽ ഈശോയ്ക്കും പരിശുദ്ധ മറിയത്തിനും അദ്ദേഹം നൽകിയ എല്ലാ ശുശ്രൂഷകളുടെയും പേരിൽ ഈ ഭൂമിയിൽ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് സഹായകമായി തീർക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ സൗഹൃദത്താലുള്ള സന്തോഷം പങ്കിടാനും ഞങ്ങളെ അനുവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ആമേൻ. ഇതാണ് ഔസേപ്പിതാവിൻ്റെ ജപമാല. അപ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വരുമ്പോൾ ഇതുപോലൊരു ജപമാല ചൊല്ലി മുപ്പത് ദിവസമോ അല്ലെങ്കിൽ എത്ര അറുപത് ദിവസമോ ഒക്കെ ചൊല്ലി കാഴ്ചവെച്ചാൽ ഔസേപ്പിതാവ് പെട്ടെന്ന് നമുക്ക് കാര്യം നടത്തിത്തരും. അതുപോലെ ഔസേപ്പിതാവിൻ്റെ വയസ്സിനെ സൂചിപ്പിക്കുന്ന അറുപത് അറുപത് വയസ്സ് കഴിഞ്ഞ് അറുപത്തൊന്നാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. അറുപത് വയസ്സിൻ്റെ ഓർമ്മയായിട്ട് അറുപത് പ്രാവശ്യം തൃത്വസ്തുതി ചൊല്ലി, അതായത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അങ്ങനെ അറുപത് പ്രാവശ്യം ചൊല്ലി കാഴ്ചവെക്കുന്നതും നല്ല ഒരു ഭക്ത അഭ്യാസമാണ്. പ്രിയ സഹോദരങ്ങളെ, ഔസേപ്പിതാവിനെ നമ്മൾ ശക്തമായിട്ട് മാധ്യസ്ഥത്തിന് വേണ്ടി വിളിക്കണം ഈ അവസാന കാലത്തിൽ. വിശുദ്ധ ഔസേപ്പിതാവ് എനിക്ക് ഒരു സമ്മാനം തന്നതാണ് ഈ ജപമാല. എൻ്റെ ഫ്രണ്ട് എനിക്ക് കൊണ്ട് അയച്ചു തന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഈ മാസം അവസാനിക്കുന്നതിനേക്കാൾ മുൻപ് ഔസേപ്പിതാവ് ഇത് സമ്മാനമായി തന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ എല്ലാ ജപമാലകളും ഇരുന്ന് കുത്തിയിരുന്ന് ചെല്ലാനല്ല, അത് അതാതിൻ്റെ ആവശ്യങ്ങളിൽ നമുക്ക് തന്നെ പ്രേരണ തരും. ഇത് ചൊല്ലാം. വിശുദ്ധ മിഖായേലിൻ്റെ ജപമാല തടസ്സങ്ങൾ വരുമ്പോൾ, പൈശാചികത്വം ഉണ്ടാവും തോന്നുമ്പോൾ നമ്മൾ ആ ജപമാല എടുത്ത് ചൊല്ലും. അതുപോലെ പല പല ജപമാലകൾ. ദൈവകരുണയുടെ കൊന്ത എന്നും മസ്റ്റാണ്. അതാണ് ഈ ലോകത്തിലെ അവസാന കാലഘട്ടത്തിൽ പരിശുദ്ധ ജപമാല, ദൈവകരുണയുടെ കൊന്ത. അപ്പോൾ അങ്ങനെ ഓരോ വിമോചന കൊന്ത, അങ്ങനെ സമാധാനത്തിൻ്റെ കൊന്ത, അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങൾക്ക് സൗകര്യം പോലെ ആഴ്ചയിലൊരു ദിവസമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രേരണ തോന്നുമ്പോഴോ ഇതൊക്കെ ചൊല്ലിയാൽ അവസാന കാലഘട്ടത്തിൽ ഈ ജപമാ ഈ ജപമാലയുടെ ഈ ഭക്താഭ്യാസങ്ങളൊക്കെ നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. കരുതിയിരിക്കുക, നന്മയുടെ മൂടുപടമണിഞ്ഞ് തിന്മ വരും, നന്മയുടെ വാക്കുകളുമായിട്ട് തിന്മയുണ്ടാകും. കുറേ നന്മ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ മറ്റേ വിശ്വാസത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. അറിയാതെ പെട്ടുപോകുന്ന നീതിമാന്മാരുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടവരുണ്ട്. പക്ഷെ ദൈവം അവർക്കൊക്കെ അത് വെളിപ്പെടുത്തി കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ ബേസ് പരിശുദ്ധ കുർബാനയാണ്. Central point of Christian life, that is Holy Mass. അത് ഒരിക്കലും മറക്കണ്ട. പാപപരിഹാര ബലി, കൃതജ്ഞതാ ബലി എല്ലാം ഈ പരിശുദ്ധ കുർബാനയാകുന്ന യാഗബലിയിൽ ഈശോനാഥൻ ലോകത്തിൻ്റെയും നമ്മുടെയൊക്കെ പാപത്തിന് പരിഹാരമായിട്ട് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും പിതാവായ ദൈവത്തിന് ബലിയായി കൊടുക്കുന്ന ദിവ്യ കാരുണ്യ ആരാധന അടക്കമുള്ള പരിശുദ്ധ കുർബാനയാണ് ഇന്ന് അവസാന കാലത്തിൽ മനുഷ്യന് ഏറ്റവും വലിയ ആശ്രയം. എല്ലാ പാപികൾക്ക് വേണ്ടിയും എല്ലാ മരിച്ചവർക്ക് വേണ്ടിയും പരിശുദ്ധ കുർബാനയാകുന്ന പാപപരിഹാര ബലിയിലൂടെ ഈശോയുടെ തിരുരക്ഷ തിരുശരീരവും തിരുരക്തവും പിതാവിന് ഈ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ശുദ്ധീകര ആത്മാക്കൾക്ക് വേണ്ടിയും സ്വന്തം കുടുംബത്തിന് വേണ്ടിയുമൊക്കെ യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും പരിഹാരമായിട്ട് പിതാവിന് കാഴ്ച കൊടുത്ത് പ്രാർത്ഥിച്ചാൽ വലിയ ഫലം ലഭിക്കും. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. മാർച്ച് മുപ്പത്തൊന്നാവുമ്പോഴേക്കും ഇനിയും അനേകം മക്കൾക്ക് ഔസേപ്പിതാവ് സമ്മാനം കൊടുത്തു എന്ന് കേൾക്കാൻ ഈ പാവം ചേച്ചിക്ക് അനുഗ്രഹം കിട്ടട്ടെ. നിങ്ങളുടെ മെസ്സേജുകളിൽ നിങ്ങൾക്ക് വലിയ വലിയ അനുഭവങ്ങളൊക്കെ വന്നു എന്ന് കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നു. കാരണം ദൈവത്തിന് വേണ്ടി ഒരുപാട് മക്കളെ ഒരുക്കാനായിട്ട് സാധിച്ചല്ലോ.
പിന്നെ ഈ സന്ദേശങ്ങളും ദർശനങ്ങളുമൊക്കെ മിഥ്യയല്ല എന്ന് അവർക്കും മനസ്സിലായല്ലോ. ഇതുപോലെ ജോയൽ രണ്ടിൽ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം നടക്കട്ടെ. അവസാന കാലഘട്ടത്തിൽ എല്ലാവർക്കും പരിശുദ്ധാത്മാവ് നിറയട്ടെ. എല്ലാവരും ദർശനങ്ങൾ കാണട്ടെ, ദിവ്യമായ ദർശനങ്ങൾ. അതനുസരിച്ച് ജീവിക്കാനുള്ള കൃപ നമുക്ക് കിട്ടാൻ വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും പരിശുദ്ധ അമ്മയോടും നമുക്ക് ശക്തമായി മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.